ഹായ് മച്ചന്മാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ കാര്യമുണ്ട്, എൻ്റെ വോയിസോ ലിപ്പോ അടങ്ങും ഒരു ബന്ധവും കാണത്തില്ല. കാരണം നമ്മൾ ഈ വീഡിയോ ഇന്നലെ ഇട്ടായിരുന്നു. ഇട്ടപ്പം തന്നെ പ്രശ്നമായെന്ന് പറഞ്ഞാൽ അമ്പലത്തിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. വേറൊന്നുമല്ല, copyright അടിച്ചതുകൊണ്ട് എനിക്ക് വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം വേറൊന്നുമല്ല, സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ Rocky ഇന്ന് ചൂടൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ ആറ്റിൽ വന്നേക്കാണ്. ആറ്റിൽ കുളിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ ഗിരീഷാണെന്നുണ്ടെങ്കിൽ കുറച്ച് മീൻ പിടിക്കാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ജസ്റ്റ് എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ടെടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയെ വോയിസ് ഡബ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ Rocky അവിടെ നിൽപ്പുണ്ട്, അതുപോലെ തന്നെ ഗിരീഷ് ഇവിടെ ഇരയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. കഴിഞ്ഞ വട്ടം നമ്മൾ ഏതാണ്ട് കുറച്ച് മൈദയൊക്കെ ആയിട്ടായിരുന്നു വന്നത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണും. അപ്പം അന്ന് മീനോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. ഏതാണ്ട് ഒരു എന്താ പറയുക, കുറുവയോ അങ്ങനെ എന്തോ ഒരു മീനെയാണ് അന്ന് കിട്ടിയത്, അല്ലാതെ വേറെ ഒന്നും കിട്ടിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഗിരീഷ് ഇതേ ചൂണ്ടയൊക്കെ ഇട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജീവികളാണ് കരിമീനും പള്ളാത്തി. ഈ രണ്ട് മീനുകളും ശരിക്കുള്ളൊരു സ്ഥലമാണിവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഗിരീഷിന് തൊണ്ടയ്ക്ക് വയ്യ, ആ ഒരു പള്ളാത്തി കിട്ടിയിട്ടുണ്ട്. പള്ളാത്തി എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്, പക്ഷേ തോനേം വേണം. മാക്സിമം ഒരു 50 അല്ലെങ്കിൽ ഒരു 60 പള്ളാത്തിയൊക്കെ നമുക്ക് കിട്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ചായയുടെ കൂടെയൊക്കെ ചിപ്സ് പോലെ വറുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഗുണമുള്ള മീൻ തന്നെയാണ് പള്ളാത്തി. വേറെ വേസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് അതിൻ്റെ ആ ഒരു കുരൽ കട്ട് ചെയ്ത് കുറച്ച് വേസ്റ്റുകൾ കളഞ്ഞു കഴിഞ്ഞാൽ ചെതമ്പലോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ആ മുള്ള് വരെ നമുക്ക് തിന്നാൻ പറ്റുന്ന രീതി സെറ്റ് ചെയ്യാൻ പറ്റും. അത് ഞാൻ പറഞ്ഞില്ലേ, ചിപ്സ് പോലെ തിന്നാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യേണ്ടത്, പുള്ളിക്കാരൻ അടുത്ത പള്ളാത്തിയും കൂടെ പൊക്കിയിട്ടുണ്ട്. അപ്പം അതും ഒരു പള്ളാത്തിയാണ്. നമ്മുടെ ഈ അക്വേറിയത്തിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു മീനും കൂടാണ് പള്ളാത്തി. ഏഞ്ചൽ ഫിഷിൻ്റെ പോലൊക്കെ ഇരിക്കും. അങ്ങനെ എന്തായാലും പുള്ളിക്കാരൻ ഒരു 2-3 പള്ളാത്തിയെ പിടിച്ചു. 2-3 അല്ല, രണ്ടെണ്ണത്തിനെ പിടിച്ചു. ഒരെണ്ണത്തെ ഞാനാണ് പിടിച്ചത്. അപ്പോൾ വീണ്ടും വീണ്ടും ഇവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ പള്ളാത്തികളെ മൂന്നെണ്ണത്തിനെ നമുക്ക് കാണാം. ദേ കിടക്കുന്നു മൂന്നേ മൂന്ന് പള്ളാത്തി. നമ്മുടെ Rocky ഇതെല്ലാം കണ്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താണോ പരിപാടിയൊന്നും അറിയത്തില്ല. പുള്ളിക്കാരന് ഇതുവരെ നമ്മളൊരിക്കലും അവനെ ആറ്റിലോ തോട്ടിലോ ഒന്നും കുളിപ്പിച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ വീട്ടിലെ പൈപ്പിൻ്റെ വെള്ളത്തിൽ മാത്രമേ കുളിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ അവനെയും കൊണ്ട് നമ്മൾ നേരെ ആറ്റിലോട്ട് പോവുകയാണ്. പോകുന്നതിൻ്റെ ഒരു പേടിയുണ്ട്, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ ഞാൻ വലിച്ചിറക്കാൻ നോക്കി, പക്ഷേ വരുന്നില്ല. കാരണം ഭയങ്കര പേടിയാണ്. കാരണം ഇത്ര വെള്ളം കണ്ടപ്പം ചിലപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമായിരിക്കും അവന് ഭയങ്കര പേടിച്ചു പോയി. അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പം ഒരു പേടിയുള്ള സംഭവത്തെ നമ്മൾ മാറ്റി ആ പേടിയിൽ അവിടെ ഒരു തേങ്ങയും ഇല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുമ്പോഴാണ് ആ ഒരു ജീവിയായാലും ഒരു ജീവജാലങ്ങളായാലും മനുഷ്യരായാൽ പോലും ആ ഒരു പേടിയിൽ നിന്നൊക്കെ മാറി വരുന്നത്. അങ്ങനെ എന്തായാലും പുള്ളിക്കാരൻ നമ്മൾ എടുത്ത് നേരെ നമ്മൾ നമ്മുടെ ആറ്റിലോട്ട് കൊണ്ടുപോവാണ്. നല്ല കുഴിയുള്ള സ്ഥലമാണ്. പിന്നെ ഡോഗ്സിന് സ്പെഷ്യൽ നീന്തൽ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ഒരു ബോഡി സ്ട്രക്ചർ വെച്ചിട്ട് അവർക്ക് മനുഷ്യരെ പോലല്ല നീന്താൻ പറ്റും. കാരണം നമുക്ക് മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ ഓരോ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മൃഗങ്ങളൊന്നും അങ്ങനെ ചിന്തിക്കത്തില്ല. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ ഇങ്ങനെ നീന്തുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവന് പേടി കാണുമായിരിക്കാം. പക്ഷേ ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെ പേടിയും കാര്യങ്ങളൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മളോടൊക്കെ പക്കയാണ്, നല്ല കമ്പനിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരനൊക്കെ എടുത്തും പിടിച്ചും ഒക്കെ ആ ഒരു എന്താ പറയുക, ആ ഒരു തോടിൻ്റെ ആ ഒരു തണുപ്പും കാര്യം, കാരണം നല്ല തണുപ്പാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം ഈ ചൂടത്ത് നമ്മൾ വീട്ടിൽ നിന്ന് കുളിച്ചാൽ പോലും നമ്മുടെ ബോഡി വലുതായിട്ടും തണുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ആറ്, തോട്, വെള്ളച്ചാട്ടം അങ്ങനെയുള്ള ഏരിയയിൽ നമ്മുടെ ശരീരത്തിന് തണുപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം കിട്ടും. അപ്പോൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയി കുറേ നേരമൊക്കെ ആയപ്പോഴത്തേക്ക് പുള്ളിക്കാരന് ഓക്കെ ആയി. എന്തായാലും പിന്നെ നമ്മളിനി കയറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ പുറമൊക്കെ ഒന്ന് തേച്ച് മിനുക്കി ഒന്ന് ഇതാക്കി. നമ്മൾ എന്നും ഒന്നും കുളിപ്പിക്കാറില്ല, ആഴ്ച ഒരിക്കലേ കുളിപ്പിക്കാറുള്ളൂ. അതുപോലെ തന്നെ കുളിപ്പിക്കുന്നെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ അവന് യൂസ് ചെയ്യാറില്ല. അവൻ്റെ ഡോഗ്സിനുള്ള ഷാമ്പൂസുണ്ട്, കണ്ടീഷണറുണ്ട്, അതുപോലെ തന്നെ സോപ്പുണ്ട്. അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ വേണ്ടി മാത്രം നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതൽ ഹെയറുള്ള ഒരു ഡോഗ് ആയതുകൊണ്ട് തന്നെ വെള്ളം നനയുമ്പോഴത്തേക്ക് അവൻ്റെ ഭാരവും അതുപോലെ തന്നെ കൂടി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ നോക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ. വീണ്ടും നമ്മൾ അവൻ്റെ പേടി മാറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ ആറിന് നടുക്കോട്ടൊക്കെ അവനെ കൊണ്ടുപോയി. അപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെ പേടിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും ഇപ്പം കാണുന്ന വിചാരിക്കുന്നവനും പേടിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ, അങ്ങനൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ്. പിന്നെ പുള്ളിക്കാരൻ എൻജോയ് ചെയ്യുമെന്ന് വെച്ചാൽ എൻജോയ് ചെയ്യത്തില്ല. അത് എൻജോയ് ചെയ്യുന്ന ഡോഗ്സും ഉണ്ട്. അത് കുഞ്ഞിലേ നമ്മൾ എന്താ പറയുക, കുഞ്ഞിലേ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് അവർ ഇപ്പം നമ്മളെടുത്ത് വെള്ളത്തിൽ ചാടി അവർ പിറവേ ഓടി ചാടും. നിങ്ങൾ കുറച്ച് ഇംഗ്ലീഷ് വീഡിയോസിലൊക്കെ കാണുന്ന പോലെ തന്നെ വീണ്ടും അവരിങ്ങനെ പിറവേ വന്ന് ചാടും. അത് അതിനകത്തുള്ളതാണ്. അപ്പോൾ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും പുള്ളിക്കാരനെ നമ്മൾ കുളിപ്പിച്ച് തണുപ്പിച്ച് നമ്മളും തണുത്തു. അതുപോലെ തന്നെ അവൻ്റെ കുടയവും കാര്യങ്ങളും എല്ലാം കൂടെ എൻ്റെ മുഖത്തും ആയിട്ടുണ്ട്. ഇഷ്ടംപോലെ രോമമൊക്കെ എൻ്റെ പുറത്ത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു രസമായിരുന്നു. എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു റോക്കിയും കൊണ്ട് നേരെ ഇതുപോലുള്ള ആറ്റിലൊക്കെ പോയി കുളിക്കണം. കാരണം നിങ്ങൾ ഇഷ്ടംപോലെ വീഡിയോസിനകത്ത് കാണുന്നതായിരിക്കും പെറ്റ്സിനെയൊക്കെ കൊണ്ട് ആറ്റിലൊക്കെ പോകുന്നതായിട്ട്. പക്ഷെ നമ്മൾ ഷാഡോ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഒരു 10-15 വയസ്സ് വരെ എൻ്റെ കൂടെ നിന്ന ഒരു 15 വർഷം, ഞാൻ എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ് ആ സമയത്താണ് 2009 ഷാഡോയെ കൊണ്ടുവരുന്നത്. ഷാഡോ ഇപ്പം മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയം വരെ അവനെന്ന് പറഞ്ഞാൽ നമ്മൾ പക്കയായിരുന്നു. ഇവനൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഷാഡോയുടെ ഒരു സ്ഥാനത്തോട് ഒരിക്കലും Rocky വന്നിട്ടില്ല. കാരണം ഷാഡോ പോയതിന് ശേഷം അത്തരം ട്രെയിനിങ്ങോ കാര്യങ്ങളൊന്നും Rocky നമ്മൾ കൊടുത്തിട്ടില്ല. അല്ല നമ്മൾ ട്രെയിൻ ചെയ്ത് എടുക്കുകയാണെന്നുള്ള അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കയറി വരേണ്ട ഒരു ഡോഗ് തന്നെയാണ് നമ്മുടെ Rocky. അപ്പോൾ എന്തായാലും നീന്തുന്നുണ്ട്, പേടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കൂടുതൽ പേടിച്ച് കഴിഞ്ഞാൽ ഡോഗ്സ് ഇനിയിപ്പോൾ എത്ര യജമാനെന്ന് പറഞ്ഞാലും കടി പക്കയായിട്ട് കിട്ടും, അത് 100% ഉറപ്പാണ്. അപ്പോൾ എന്തായാലും തന്നെ പുള്ളിക്കാരനെയൊക്കെ നമ്മൾ നമ്മുടെ കരയ്ക്ക് കയറ്റുന്നുണ്ട്. പുള്ളിക്കാരൻ കരയ്ക്ക് കയറുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരൻ്റെ ബോഡിയിൽ വെള്ളം കയറിയത് കൊണ്ട് നല്ല വെയിറ്റ് ഉണ്ട്. ഇനി അത് കുടഞ്ഞ് കളഞ്ഞെങ്കിൽ മാത്രമേ അത് മാറത്തുള്ളൂ. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യും, അവനെ പുള്ളിക്കാരനെ നമ്മൾ നേരെ എടുത്ത് കൊണ്ടുപോകുന്നു. പുള്ളിക്കാരൻ കുടയുന്നു, അവിടെ കെട്ടുന്നു. ഇനിയുള്ള ഊഴമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിരീഷിന് ഭയങ്കര ഇഷ്ടമാണ്. അതായത് I means എൻ്റെ അനിയന് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ ആറ്റിലും തോട്ടിലും അവിടെ ഇവിടെയൊക്കെ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനിയിപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ കെട്ടിയിട്ട് ഞാനും അവനും കൂടെ ഇനി ആറ്റിലോട്ട് ഇറങ്ങുവാണ്. നല്ല അടിപൊളി തണുത്ത വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ ഇറങ്ങുന്നുണ്ട്. ഞാൻ ചുമ്മാ അവനൊരു ചാട്ടമുണ്ട്. ചാട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണക്കൊന്നുമല്ല, ഏത് ഡൈവിങ്ങിലും എത്ര പൊക്കത്തുനിന്നും ഏത് വെള്ളത്തിലും എത്ര കുഴിയിലെടുത്ത് ചാടാനുള്ളൊരു മനസ്സുണ്ട്. ഞാനും ചാടും, എന്നാലും പഴയ പോലെയുള്ള വഴക്കമൊന്നുമില്ല. പണ്ടൊക്കെ 2 ഡൈവ് 3 ഡൈവ് എന്നൊക്കെ മത്സരമുണ്ടായിരുന്നു കൂട്ടുകാരന്മാരൊക്കെ കൂടെ. പണ്ട് കാലങ്ങളിൽ ഞങ്ങൾ മൂന്തോടെന്ന് പറയും തൊട്ട് താഴെ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നമ്മൾ ഇതുപോലെ നീന്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് മത്സരം വെക്കാറുണ്ട്, വെള്ളത്തിലെടുത്ത് ചാടാറുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ 3 ഡൈവ്, അതുപോലെ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് കറങ്ങി ചാടക്കം, അങ്ങനെയൊക്കെയുള്ള പരിപാടി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പണ്ട് കാലങ്ങൾ ചിലപ്പോൾ നിങ്ങൾ മരങ്ങളിൽ കയറുന്നവരായിരിക്കാം. അതുപോലെ തന്നെ പല കാര്യങ്ങളും പണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് വളർന്നു വളർന്നു വരുമ്പോഴത്തേക്ക് നമുക്കതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് മാറുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യും നോക്കിക്കോ, നമ്മുടെ കീരിക്കുട്ടൻ്റെ ഒരു ചാട്ടം കൊണ്ട് ഇതിപ്പോൾ ഞാൻ പറയുന്നത് 2 റൗണ്ടാണ് പറഞ്ഞേക്കുന്നത്. 2 റൗണ്ട് വരുമോ 1 റൗണ്ട് വരുമോ എന്ന് അറിയത്തില്ല. കാരണം 4 കൊല്ലമായിട്ട് പുള്ളിക്കാരൻ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലായിരുന്നു. അതിനിടയ്ക്ക് അവൻ്റെ ഒരു കാര്യം പറയാൻ പറഞ്ഞു, എന്തോ മിസ് you ചൂട്, അത് എന്തോന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ലവർ കൊണ്ടോ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഡബ് ചെയ്യുമ്പം നീ മിസ് you ചൂടു എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പം അവൻ ലവർ ഉണ്ടോ ഇല്ലയോ നിങ്ങളൊന്ന് ഗസ് ചെയ്യുക, നിങ്ങൾ അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, പുള്ളിക്കാരൻ്റെയൊക്കെ മനസ്സല്ലേ. അപ്പോൾ എന്തായാലും കീരിക്കുട്ടൻ്റെ ചാട്ടം കണ്ടോ, 1 കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു എത്ര റൗണ്ട് അടിച്ച് ഞാൻ കണ്ടില്ല, കണ്ടവരാരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അത് എത്ര റൗണ്ട് കറങ്ങി എന്ന് വേണമെങ്കിൽ റിപ്പീറ്റ് ഒന്ന് അടിച്ച് നോക്കുക. എന്നിട്ട് അത് എത്ര റൗണ്ട് കറങ്ങിയെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ്. നമ്മൾ Rocky അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ടെൻഷനുണ്ട്. കാരണം ആ ഭാഗത്തുള്ള തലമൂത്താശാരിയായിട്ടുള്ള കുറേ ഡോഗ്സ് ഉണ്ടാകും. അപ്പോൾ ആ ഡോഗുകൾക്ക് ചിലപ്പോൾ ഇവനെ കാണുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് എന്തായാലും 1 കിലോമീറ്റർ ബാക്കിലാണ് നമ്മൾ, മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള ഡോഗുകൾ വന്ന് ചിലപ്പോൾ ശല്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇഞ്ഞ് കയറി. അപ്പം പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മൾ കുറച്ച് 3 പള്ളാത്തിയെ പിടിച്ചു എന്ന് പറഞ്ഞ് ഈ പള്ളാത്തി നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്. കാരണം അവരുടെ കണ്ണിലോ മൂക്കിലോ അല്ലെങ്കിൽ തൊണ്ടയിലോ ഒന്നും കയറിയിട്ടില്ല. ജസ്റ്റ് ആ ഒരു ഹുക്കപ്പ് ആയേക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ചുണ്ടിൻ്റെ ഭാഗത്ത് മാത്രമാണ്. അപ്പോൾ അത്തരം ഹുക്കപ്പ് ആയതുകൊണ്ട് തന്നെ അവർക്ക് എന്തായാലും അതിജീവിക്കാൻ പറ്റും. എന്നാൽ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് പിന്നെ പിടിച്ചതെന്ന്. മീൻ പിടുത്തമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളീസായാലും ആർക്കായാലും ഒരു വിനോദം മാത്രമല്ല, അത് ഹരമാണ്. അത് ചിലരുടെ മൈൻഡിലുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് വലുതായിട്ട് മീനൊന്നും കിട്ടാറില്ല. പക്ഷേ ഞങ്ങൾ കടലിൽ പോയി മീൻ പിടിക്കാറുണ്ട്. അതിൻ്റെ വീഡിയോസ് ചെയ്യാറുള്ള. കാരണം ഞങ്ങൾ രാത്രിയിലാണ്, ഐഫോൺ ആയതുകൊണ്ട് തന്നെ രാത്രി ക്വാളിറ്റി കാണത്തില്ല. ഐഫോൺ യൂസ് ചെയ്യുന്നവർക്കറിയാം. അങ്ങനെ ഐഫോൺ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ പള്ളാത്തിലെ വിടുവാണ്. അതൊരു കുഴപ്പമില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ വിടുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അവരെല്ലാം നീന്തി പോകുന്നുണ്ട്, ആ പിന്നെയും പിടിക്കുന്നുണ്ട്, ആ പിന്നെയും വിടുന്നുണ്ട്, ആ പിന്നെയും നീന്തുന്നുണ്ട്, ആ പിന്നെയും പിടിക്കുന്നുണ്ട്, അങ്ങനെ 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 പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും അത് പറന്നുപോയി, പക്ഷേ പറന്നു പോയി, നീന്തിപ്പോയി, സോറി. അപ്പോൾ നാളെ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഗ്യാപ്പിലൊക്കെ ഇരിക്കുന്ന പള്ളാത്തികളെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ പൊന്മാൻ, കൊക്ക് ഇവരെല്ലാം അറ്റാക്ക് ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മളാൽ ഒരു ജീവൻ പോണ്ട എന്നുള്ളൊരു കാരണം കൊണ്ട് നമ്മളതിനെ വിടുന്നു. നമ്മളതിനെ വലിയതൊന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് എടുത്ത് വീണ്ടും തന്നെ പോകുന്നുണ്ട്, പറന്നങ്ങ് പോകും കേട്ടോ. ഞാൻ ഇപ്പോഴും പറയാം, ഭയങ്കര ബുദ്ധിയുള്ള ജീവൻ. നിങ്ങൾ എത്ര ചൂണ്ടയിട്ടാലും ഇപ്പം അങ്ങനൊന്നും ചൂണ്ടയ്ക്കകത്ത് കുരുങ്ങത്തില്ല. ഈ എല്ലാ ജനങ്ങളിലും മന്ദബുദ്ധിയായിട്ടുള്ള ആൾക്കാരുണ്ടെന്ന് പറഞ്ഞില്ല, അതുപോലെ കുറച്ച് ബുദ്ധി കുറഞ്ഞുള്ള മീനുകൾ മാത്രമേ കിട്ടത്തുള്ളൂ. പണ്ടത്തെ കണക്കൊന്നും ഇട്ട് കഴിഞ്ഞാൽ അന്നേരം വന്ന് ചൂണ്ടയ്ക്കകത്ത് കൊരുക്കുന്ന ടീമുകളല്ല. പക്ഷേ അങ്ങനെ പോകുന്ന സ്ഥലങ്ങളിൽ പോലും നിങ്ങളല്ലാതൊരു വിരയെടുത്ത് ആ ഒരു വിരയായാലും എന്ത് നിങ്ങൾ കൊണ്ടുവന്ന് ബീറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് ആ വെള്ളത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ പറന്ന് നിർത്തും. പക്ഷേ ചൂണ്ടയുണ്ടെന്നുണ്ടെങ്കിൽ ഇവന്മാർ തൊടത്തില്ല. കാരണം അത്രമാത്രം ചിന്തിക്കാനുള്ള കഴിവ്. ഞാൻ പറഞ്ഞില്ലേ, ഏതോ ഒരു യാത്രക്കാരൻ പറഞ്ഞ കണക്ക് 1500 വർഷങ്ങൾക്ക് മുമ്പ് ചിന്തിച്ചിരുന്ന മനുഷ്യരാണ് അത്ര ജാതിയും മതമൊക്കെ ഉണ്ടാക്കിയത്. പോട്ടെ, 75 വയസ്സുള്ള ഒരാൾ ചിന്തിക്കുന്ന രീതി തന്നെ നമുക്കറിയാൻ പറ്റും അത്രമാത്രം നോളജ് കുറവായിരിക്കും. അപ്പം അത്തരം വിശ്വാസങ്ങളെപ്പോലും വിശ്വസിക്കുന്ന മനുഷ്യരുള്ള കാലമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ വീട്ടിൽ എത്തി. ഇനിയുള്ള ഡയലോഗ് ഞാൻ ലിപ്പ് നോക്കിയൊക്കെ പറയാം, എന്തോ എനിക്ക് പിടുത്തമില്ല. ഞാൻ പറഞ്ഞത് ഫുൾ കോപ്പറേറ്റ് ആണ്. അല്ല, ഈ ഭാഗത്ത് കോപ്പറേറ്റ് ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് കട്ട് ചെയ്യുകയാണ്. ബാക്കി നിങ്ങൾ കേട്ടോ.
അപ്പോൾ എന്തായാലും Rocky യും കൊണ്ടൊന്ന് ആറ്റി പോകണമെന്നുണ്ടായിരുന്നു, പോയി. പിന്നെ ലവനാണെങ്കിൽ ചൂണ്ടപ്രാന്തല്ല എൻ്റെ അനിയൻ. പക്ഷേ പണ്ടത്തെ കണക്കൊന്നുമല്ല, മീനുകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിയാണ്. അങ്ങനെ അവൻ്റെ ഒരു ആഗ്രഹത്തിന് നമ്മൾ ചൂണ്ടയിട്ടു 3 കുറുമ്പാടിനെ കിട്ടി. അവരവിടെ തന്നെ വിട്ടു. പക്ഷേ വിട്ട് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഗിരീഷ് നമുക്ക് അലിബായി നമ്മൾ അലിഗഡുകാരന് കൊടുത്തു വിടുമായിരുന്നു എന്ന് സത്യം പറഞ്ഞാൽ വേണമെങ്കിൽ അവന് കൊടുക്കാമായിരുന്നു. ഇനിയിപ്പം പോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ രാജ ഞാൻ കാണിച്ച രാജ ആണ്ട് ഫുഡെല്ലാം അടിച്ചിട്ട് തണലെടുത്ത് കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല, വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് നോക്കിക്കോ. അതുകൊണ്ട് ആ ഗ്യാപ്പിൽ കൂടെ കാണാൻ പറ്റും, കണ്ടോ? ഓ കിടക്കുന്നുണ്ട്. രാജ ഫുഡെല്ലാം അടിച്ചിട്ട് ആ തണലത്തൊന്ന് സുഖമായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പം കുറച്ച് ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് കൊടുക്കണം. അതൊക്കെയാണ് ഇനിയുള്ള പ്ലാൻ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഇത്തരം നാട്ടുവിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ സ്നേഹം തരണം, അത് ലൈക്ക് തരണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ എന്താ പറയുക, ഞങ്ങളുടെ ചാനൽ I means നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. Okay, bye.